മന്നത്ത് പത്മനാഭന്റെ ചിത്രത്തിനൊപ്പം കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെക്കാൻ ശ്രമം. എൻ എസ് എസ് പരിപാടിയിൽ നിന്ന് ആർ എസ് എസ് നേതാവിനെ ഇറക്കിവിട്ടു. എൻ എസ് എസ് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിൽ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ വിവാദം. മന്നത്ത് പത്മനാഭന്റെ ചിത്രത്തിനൊപ്പം കാവിക്കൊടി പിടിച്ച ഭാരതാംബ ചിത്രം വയ്ക്കാൻ ആർ എസ് എസ് നേതാവ് ശ്രമിച്ചത് തർക്കത്തിനിടയാക്കി. മാള കൂഴൂരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്നാം നമ്പർ തിരുമുക്കുളം കരയോഗ പരിപാടിയിലാണ് സംഭവം. പരിപാടിയിൽ ക്ഷണിതാവായി എത്തിയ കെ സി നടേശൻ എന്ന ആർ എസ് എസ് നേതാവാണ് ചിത്രം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. ആർ എസ് എസ് നേതാവിന്റെ നടപടിക്കെതിരെ കരയോഗമംഗങ്ങൾ തന്നെ രംഗത്തെത്തിയതോടെ പരിപാടി തർക്കത്തിൽ കലാശിക്കുകയായിരുന്നു. എൻ എസ് എസ് പരിപാടിയിൽ ആർ എസ് എസ് അജണ്ട നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഒരു വിഭാഗം പ്രതിഷേധമുയർത്തിയത്. ആർ എസ് എസ് നേതാവിനെ പരിപാടിയിൽ സംസാരിക്കുന്നതും അംഗങ്ങൾ തടഞ്ഞു. തുടർന്ന് മാള പോലീസ് എത്തി പരിപാടി സംഘടിപ്പിക്കുന്നതിന് അനുമതി നിഷേധിച്ചു. ആർ എസ് എസിന്റെ രാഷ്ട്രീയ പ്രചരണ വേദിയാക്കി ചടങ്ങിനെ മാറ്റാൻ അനുവദിക്കാനാവില്ലെന്ന് ഒരു വിഭാഗം നിലപാടെടുത്തതോടെയാണ് പരിപാടിയിൽ ആർ എസ് എസ് നേതാവിനെതിരെ പ്രതിഷേധമുയർന്നത്. ആർ എസ് എസിന്റെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ രാജ്ഭവനിൽ നടത്തുന്ന ഔദ്യോഗിക പരിപാടികൾ വയ്ക്കുന്നതിൽ ഇടതുമന്ത്രിമാർ കടുത്ത പ്രതിഷേധമുയർത്തുന്നതിനിടെയാണ് എൻ എസ് എസിന്റെ പരിപാടിയിൽ പ്രതിഷേധം അരങ്ങേറിയത്. രാജ്ഭവനിൽ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ ഗവർണർ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ച നടപടിയിൽ വിവാദങ്ങൾ തുടരുകയാണ്. ഇതിനിടെയാണ് ഇപ്പോൾ പുതിയ സംഭവം. വിവാദത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിനെതിരെ സി പി എമ്മും സർക്കാരും രംഗത്തെത്തിയിരുന്നു. ആർ എസ് എസിന്റെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ രാജ്ഭവനിൽ നടത്തുന്ന ഔദ്യോഗിക പരിപാടികളിൽ നിന്നും ഒഴിവാക്കാനുള്ള നിയമസാധ്യതകൾ സർക്കാർ പരിശോധിക്കുന്നുണ്ട്.